ഇന്ന് ഉദ്ഘാടനം നടന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രങ്ങളിലേക്ക് പോയാൽ ഈ പ്രദേശത്തെ സമുദ്ര വ്യാപാരത്തിന്റെ ചരിത്രം ക്രിസ്തുവിന് മുമ്പ് രണ്ടാം നൂറ്റാണ്ട് മുതലുള്ളതാണ്. 1311 AD എട്ടാം നൂറ്റാണ്ടിൽ ആയി രാജവംശത്തെ പാണ്ഡ്യന്മാർ പരാജയപ്പെടുത്തിയപ്പോൾ അത് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞത്തേക്ക് അവരുടെ കുടിയേറ്റത്തിന് കാരണമായി. അങ്ങനെ ചടയൻ, കരുണന്ദൻ, കരുനന്ദടക്കൻ, വിക്രമാദിത്യ വരഗുണ എന്നിവരുൾപ്പെടെ നിരവധി രാജാക്കന്മാർ വിഴിഞ്ഞത്തിന്റെ ആയി തലവന്മാരായി സേവനമനുഷ്ഠിച്ചതായി അറിയപ്പെടുന്നുണ്ട്. 2006-ൽ നടത്തിയ ഒരു ഖനനത്തിൽ വിഴിഞ്ഞത്തെ ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതൊരുപക്ഷെ ആയി പ്രഭുക്കന്മാരുടേതായിരുന്നു. AD എട്ടാം നൂറ്റാണ്ടിലോ ഒൻപതാം നൂറ്റാണ്ടിലോ പഴക്കമുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. 1321 സംഘസാഹിത്യത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ 12-ാം നൂറ്റാണ്ടിൽ കോളത്തുംഗ ചേളന്റെ ആക്രമണ സമയത്ത് കോട്ട നശിപ്പിക്കപ്പെട്ടുവെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ധർമ്മരാജാവായ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസാണ് വിഴിഞ്ഞം ഒരു ചെറിയ തുറമുഖമായി വികസിപ്പിച്ചത്. ഇന്ന് അതിനൊരു പുതിയ ചരിത്രം തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി NarendraModi. ഇനിയുള്ള കാലം വിഴിഞ്ഞം തുറമുഖം കേരളത്തിനും രാജ്യത്തിനും സാമ്പത്തിക സ്ഥിരത കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി ഇതിനോടകം പറഞ്ഞു. ട്രാൻസ്ഷിപ്മെന്റിന്റെ 75% ഇന്ത്യക്ക് പുറത്താണ് നടന്നത്. ഇനി ഇതിനായി ഉപയോഗിക്കുന്ന ഫണ്ടെല്ലാം ഇന്ത്യയിൽ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, വിഴിഞ്ഞത്ത് അദാനി വലിയൊരു തുറമുഖം നിർമ്മിച്ചത് ഗുജറാത്തിന് അറിയാമെങ്കിൽ അവർ ഇനി അസ്വസ്ഥരായേക്കാമെന്നും പ്രധാനമന്ത്രി NarendraModi ഒരു തമാശ രൂപേണ പുഞ്ചിരിയോടെ പറയുകയുണ്ടായി. ഇതിന്റെ ഒരു പ്രധാന സവിശേഷത എന്നത് മലയാളത്തിലായിരുന്നു പ്രധാനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. അതോടൊപ്പം ആദിശങ്കറിനെ മോദി അനുസ്മരിച്ചു. അതിനിടയിൽ മോദി രാഷ്ട്രീയവും പറഞ്ഞു. രാജ്യത്തിന്റെ വൻ വികസന പദ്ധതികൾ നടക്കുന്നത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ്. തുറമുഖ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുമായ VN Vasavan പ്രസംഗിക്കുമ്പോൾ തുറമുഖ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ മാതൃകാ തുറമുഖമാണ് തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖം. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖവും ആദ്യത്തെ ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖവുമാണ്. MSC Celestino Maresca ഇന്ന് കമ്മീഷൻ ചെയ്യുന്ന വേളയിൽ തുറമുഖത്ത് നങ്കൂരമിടുകയും ചെയ്യും. അൾട്രാ ലാർജ് കണ്ടെയ്നർ കപ്പലിന് 400 മീറ്റർ നീളവും 61.5 മീറ്റർ ബീമും 17 മീറ്റർ ഡ്രാഫ്റ്റുമുണ്ട്. എന്തായാലും ഇതൊരു ചരിത്ര നിമിഷം തന്നെയായിരുന്നു. രാവിലെ 8 മണിക്ക് മുമ്പ് തുറമുഖത്തെത്തുന്ന എല്ലാ പൊതുജനങ്ങൾക്കും ഈ ചരിത്ര നിമിഷം കണ്ട് ആസ്വദിക്കാനുള്ള അനുവാദവും ഉണ്ടായിരുന്നു. എന്തായാലും വ്യാഴാഴ്ച മുഖ്യമന്ത്രി PinarayiVijayan എക്സ് പോസ്റ്റിൽ കുറിച്ചിരുന്നത് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ NarendraModiജി അന്താരാഷ്ട്ര തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന ചരിത്ര നിമിഷം നാളെയാണ് എന്ന രീതിയിലായിരുന്നു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത് ഇന്ത്യയുടെ സമുദ്രയാത്രയിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണെന്നും ഇത് രാജ്യത്തെ ആഗോള ഭൂപടത്തിൽ ശക്തമായി പ്രതിഷ്ഠിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി PinarayiVijayan ഇതിനോടകം പറഞ്ഞിരുന്നു. കൂടാതെ ഒരു അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് ചേർന്നുള്ള ഏക ഇന്ത്യൻ തുറമുഖം എന്ന നിലയിൽ ഇത് സവിശേഷമായ ഒരു സ്ഥാനം വഹിക്കുന്നുമുണ്ട്.
യൂറോപ്പ്, പേർഷ്യൻ ഗൾഫ്, തെക്ക് കിഴക്കൻ Asia, Far East, Far East Middle East route എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന കിഴക്ക് പടിഞ്ഞാറൻ ഷിപ്പിംഗ് ചാനലിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തുറമുഖത്തിന് യഥാർത്ഥത്തിൽ 24 മീറ്റർ സ്വാഭാവിക ആഴമുണ്ട്. ഇത് ഡ്രഡ്ജിങ്ങിന്റെ ആവശ്യകത കുറയ്ക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യൻ തീരപ്രദേശത്തിന്റെ തെക്കേ അറ്റത്തിനടുത്തുള്ള തുറമുഖത്തിന്റെ സ്ഥാനം കിഴക്കൻ പടിഞ്ഞാറൻ തീരങ്ങളിലെ മറ്റ് വിവിധ ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് പ്രവേശനം നൽകുന്നുമുണ്ട്. തുറമുഖത്തിന്റെ ബ്രേക്ക് വാട്ടറിന് വാട്ടർ ലൈനിന് മുകളിൽ 7.5 മീറ്റർ ഉയരമാണുള്ളത്. അതിന്റെ താഴെ 22 മീറ്റർ വരെ നീളുന്നുമുണ്ട്. എന്നിരുന്നാലും ബ്രേക്ക് വാട്ടറിന്റെ നിലവിലെ നീളം 3.1 കിലോമീറ്ററാണ്. അവസാന ഘട്ടത്തിൽ ഇത് 4.5 കിലോമീറ്ററായി വികസിപ്പിക്കും. STS super post Panamax ക്രെയിനിന് 72 metre outreach, 20 metre back reach, 35 metre rail gauge, അങ്ങനെ മൊത്തം ലിഫ്റ്റിംഗ് ഉയരം 74 മീറ്റർ എന്നിവ ഉൾപ്പെടുന്ന സ്പെസിഫിക്കേഷനുകളുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ STS ക്രെയിനാണിത്. ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണലിന്റെ നിർമ്മാണം ഉൾപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖത്തിനായി ഒരു റെയിൽവേ കണക്ഷൻ ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ കാര്യക്ഷമമായ ചരക്ക് ഗതാഗതം സുഗമമാക്കുന്നതിന് ദേശീയ റെയിൽവേ ശൃംഖലയുമായുള്ള തുറമുഖത്തിന്റെ ബന്ധം മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ വികസനം കൊണ്ട് ലക്ഷ്യമിടുന്ന പ്രധാന കാര്യം. ഇത് സംസ്ഥാന ഉടമസ്ഥതയിലുള്ള ഒരു തുറമുഖമാണ്. എന്നാൽ കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതും 40 വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. ഈ തുറമുഖം നിലവിലുള്ള മറ്റു തുറമുഖങ്ങളിലേക്കുള്ള ചരക്ക് നീക്കത്തെ കാര്യമായി തന്നെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. കൂടാതെ ട്രാൻസ്ഷിപ്മെന്റ് ഇതിന് അനുയോജ്യവുമാകും. ഇന്ത്യയിൽ നിന്നും ഉത്ഭവിക്കുന്നതോ ഇന്ത്യയിൽ നിന്നും പുറപ്പെടുന്നതോ ആയ മിക്ക കണ്ടെയ്നറുകളും സാധാരണയായി ശ്രീലങ്കയിലെ കൊളംബോ, ഒമാനിലെ സലാല, ദുബായിലെ ജബൽ അലി തുറമുഖം, സിംഗപ്പൂർ തുറമുഖം തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളിൽ ട്രാൻസ്ഷിപ്പ് ചെയ്യുകയോ ഇരട്ടി കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു വലിയ ചരിത്രം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്.